അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ എവിടെയൊക്കെ പോണെനിക്കറിയാം.
നമ്മളൊരു യാത്ര പോവാണ്.
അപ്പൊ എല്ലാരും ഉണ്ട്, എന്റെ അനിയത്തി ഇതാ, എല്ലാരും ഉണ്ട്, മോളെ മോനെ എല്ലാരും ഉണ്ട്, ഷമനെ.
അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് പോയിക്കൊണ്ട് എടുക്കാം എടുക്കാം.
നമ്മളെ
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ ഓട്ടോയിലാട്ടോ പോണത്. ഇതാ ഓട്ടോ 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 ഓട്ടോ, ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം.
എങ്ങനെ കെടുത്താനെ പറയുന്നത്?
അപ്പൊ പുറപ്പെട്ടു പുറപ്പെട്ടു. ഒരപ്പം കൂടി, ഒരൊറ്റ ഒറ്റ ഒരൊറ്റ ഒറ്റ ഒരപ്പം അപ്പൊ കൊണ്ടാ അല്ല പോച്ചോണ പയ്യ അല്ല പയ്യ പയ്യ ഒന്നെങ്കിലും മതി. ഒരു അവ എടുത്താള് ബയ്യൊക്കെ, ഒരു അവ എടുത്താള് ബയ്യൊക്കെ, മമ്മക്കല്ല. അള്ളു പോച്ചോണേ. അല്ലോ പറി, തലയിൽ കൈ വെച്ചിട്ട് അല്ലോ പറി, അല്ലോ പറി, അള്ള പൊഷോണേ. എന്നെ പയ്യെ.
ആരൊക്കെ?
നല്ല ബ്ലോക്കിൽ കുടുങ്ങിക്കണ്. ബ്ലോക്കിൽ കുടുങ്ങി. ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിക്കണം കേട്ടോ. ഇതെന്താ? കരിയാത്തുംപാറ. അതാ കരിയാത്തുംപാറ. അപ്പൊ എത്താനായിക്കിന് കേട്ടോ. സ്ഥലം ഇതാ എത്തിക്കൊണ്ട് നിൽക്കുന്നു.
7 ആണോ 8 ആണോ?
7 7. വേണ്ടടി, ബാക്ക്.
കരിയാത്ത പാറ, കരിയാത്ത പാറ.
ഇതാണ് കരിയാത്ത പാറ, തോണിക്കടവിലെ. അതാണ് വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തോണിക്കടവ് എത്തിക്കിട്ടോ. പ്രശ്നം സാധനം താത്തണോന്ന്. അപ്പൊ അത് ടിക്കറ്റ് ഇതാ.
വേണ്ട, ഇങ്ങോട്ട് നിങ്ങളിപ്പോ പൊരി പറയും.
ഇപ്പൊ വരുന്ന താത്തണ്ടാണ്.
ഓരോട് പറഞ്ഞിട്ട് പിന്നെ പിടിച്ചിങ്ങനെ ഇത് പിടി സബി.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ അവരോട് പറയുന്നത് പൈസ കൊടുത്തിട്ടല്ലേ.
നമ്മളത് ചെറിയൊരു ഓട്ടോറിക്ഷയാണ്. ടിക്കറ്റ്, ഈ ടിക്കറ്റ്.
ഇതാണ് തോണിക്കടവ്. എന്താടി തോണി എന്താ മുങ്ങി കിടക്കണ്?
നമ്മൾ ഭയങ്കര ബ്ലഡി ഫൂൾസ് കേട്ടോ. കുട്ടിക്ക് തൊപ്പിയുണ്ട് ടൈമുള്ളത്. എന്നിട്ട് അവളോട്
അപ്പൊ കുട്ടി ഇങ്ങോട്ട് നോക്ക്.
നല്ല വാണങ്ങളാണ്.
ആ ശുണ്ടരിപ്പെണ്ണ് ഓടി വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അല്ല അല്ല അല്ല. പൊന്നെ വികല്ലേ? ഞാൻ കേറട്ടെ ശ്യാമ? കേറ്റിടാ. എന്താ ശ്യാമ, എനിക്ക് പൊന്തണോ? കേറ്റ്. അപ്പൊ ഞാൻ താന്ന് തന്നെ കിടക്കണ്. എടി എടി പൊന്തിക്ക് സാധനം എന്താ ഒരു രസമില്ല കേട്ടോ.
പൊക്കത്തിൽ നിൽക്കൂ.
നിക്ക് എനിക്ക് കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാം. ഇമ്മച്ചോ. അതാ പിടിക്കട്ടെ പൊന്നെ. അവിടെ ഇരിക്കണ് തലേക്കെട്ട കെട്ടിയ ഓള് കുഞ്ഞാപ്പനെ വിളിക്കുകയാണ്. കുഞ്ഞാപ്പ അവിടെ ഉണ്ടാ? തോണിക്കട ഇനി വേറെ എവിടെ പോകണം എനിക്ക് അറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. ഇനി അങ്ങോട്ട്
അതൊക്കെ നമ്മള് മൂത്രമൊഴിച്ച വീട് അതേനു.
ഓ
ഇങ്ങനെയൊക്കെ തന്നെ എനിക്ക് എന്റെ പോക്കുണ്ടാവലേ. അങ്ങനെയാണല്ലോ സൈക്കിൾ.
പോണേ. ആടും കുളിക്കാൻ പോവാൻ തോന്നുന്നു അല്ലേ?
നാടിനങ്ങ് മാറിപ്പോയി. എന്തോ പരിപാടി ഉണ്ട്, ഒരുപാടുണ്ട് കുട്ടി.
കല്യാണം എന്നല്ല, ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിരുന്നു പാർക്ക് ചെയ്യുന്ന സ്ഥലാ. അവിടെ
ഇതവിടെ ആ തൈല നോക്കട്ടെ, അപ്പുറത്തെ കാഴ്ചകൾ കണ്ടിട്ടാണ് വണ്ടി.
ഇവിടെ ഞാൻ ഇപ്പുറത്താണ്. ഇപ്പൊ കരയാത്തുംപാറ ഇവിടെ എത്തി. ഇതാ
ഇവനതിന് ആദ്യം തന്നെ എല്ലാരും ഇവിടെ എത്താണ്ട് പൊയ്ക്കിനി. അവിടെയൊക്കെ എന്റെ ഡ്രസ്സ് എവിടുന്നാ മാറ്റുന്നത്? ഇവിടുന്നാ മാറ്റുന്നത്. ഓളെ മാറ്റി.
ചെമ്പും തൂക്കി.
പിന്നെ അങ്ങനെ അങ്ങോട്ട് നടക്കണ്ടല്ലോ.
ഇല്ലപ്പാ, ഇവിടെ തന്നെ ഉള്ളൂ അല്ലേ?
നിന്റെ ബാഗ് എടുത്തില്ല.
നന്നായി. ഏതായാലും
അവിടൊക്കെ കൊറേ
വെള്ളമില്ല, ഒക്കെ വറ്റിപ്പോയി.
ഞാൻ പറഞ്ഞ മാതിരി അപ്പോഴും അവിടെ തന്നെ.
വെള്ളമൊക്കെ കുറഞ്ഞിക്കണ് പൊന്നെ. അടിപൊളി സ്ഥലല്ലേ പൊന്നെ.
ആ ആ ഇവരെന്താ കളിക്കണ? ഇവര് കുളിക്കണില്ല. കുളിക്കാൻ വന്നിട്ട് തണുപ്പുണ്ടല്ലേ നില? ഷാമോനെ എന്താ ഇറങ്ങില്ലേ? ഷാമോനെ ഇറങ്ങിക്കോ, വേ ഇറങ്ങ്.
നീന്റെ കോലല്ല.
ഷാമോനെ ഇറങ്ങില്ലേ? ഷാമോനെ ഇറങ്ങിക്കോ. വേ നോക്കിക്കോ, വേഗം കിട്ടിയ ചാൻസിൽ വേഗം മുതലാക്കിക്കേ. ഷാമോനോട് ആയുണ്ടടി. ആ
അത് മീൻ ഇങ്ങോട്ട് ഇപ്പൊ വരും.
ഹായ്, അതാ നല്ല ആശ്വാസം. ആ മക്കളൊക്കെ ഫുള്ള് കളിയിലാ. ഷാമോൻ കറിക്ക് വെക്കാനുള്ള കിട്ടുക? കറിക്ക് വെക്കാനുള്ള
ഒരു ഭാഗം പിടിച്ചില്ല.
ആണോ? ഓക്ക് ഇതൊക്കെ മോൾ ഇവിടുന്ന് യാത്രയാകാൻ പോവാ. ഇനി ഭക്ഷണം കഴിക്കണം. നേരം വൈകി. എത്ര മണിയായി? 5:30 ആവാനായി. ഇവിടെ 6 മണി വരെ ഇട്ടുള്ളൂ. എന്താണ് വെള്ളത്തിൽ ഇറങ്ങുമല്ല സുഖല്ലേനാ? ഇവിടെ ഇങ്ങനൊക്കെ നല്ല ഇവിടെ ഇങ്ങനെ ഫുൾ
ആണ് മാറ്റം ശരി മാറ്റാൻ കൊണ്ടുവന്നത്.
ഈ ഓണൊക്കെ ഞാൻ മാറ്റാന്ന് കൊണ്ടുവന്നില്ലമ്മ, ഞാൻ വെള്ളത്തിൽ വീണു പോയി.
എനിക്ക് വേണമെങ്കിൽ ടോപ്പൊക്കെ മാറ്റാനുണ്ട്.
ഒരു കൊരങ്ങൻ.
മരങ്ങള് നീളം കാട്ട്.
ആ നീളം. ഇപ്പൊ പണ്ട് ലോറി കണ്ട മയിലെ സതിയ
ഓ, ഇങ്ങനെ പോണ കണ്ടിട്ട് പേടിയാണ്.
സദനോടൊപ്പം എന്താ ആവാത്ത്? ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ സ്ഥലത്തത്
ഗൈസ് ഗൈസ്
ഇതാ.
വിശന്നിട്ട് വിശന്നിട്ട് രാവിലത്തെ കിച്ചടി വരെ തിന്നാണ്.
ഇതെന്താ
വിശപ്പിന്റെ ഊക്കെ.
മുട്ട ഫ്രൈ. ഇതാ പഠിച്ചോനെ എന്റെ സ്വത്ത്. ഇതാ എവിടെ? അങ്ങോട്ട് അങ്ങോട്ട് വാ പൊന്നെ, ഇവിടെ ഇരുന്നോ വാ.
ആദ്യം കഴിക്കുമ്പോ ഒരു
എന്തൊരു പോവാനോ പറ്റണം മാമറ്റിനെ. നല്ല കുട്ടിയാണല്ലേ. മോളവിടെ ഇരുന്നോ പൊന്നെ, അവിടെ ഇരിക്കേ.
ആന്ന് ഇടില്ല.
പായസം എനിക്ക് കൊണ്ടു.
എനിക്ക് തിന്നാ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയത് തിന്നോളൂ.
അപ്പം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്.
നമ്മൾ വരുമ്പോ ഇതിലൂടെ വന്നേ. ആരാണ് ഈ യൂട്യൂബിന്റെ കാണുന്നത്?
എന്നാണ് പക്ഷെ എനിക്ക് മനസ്സിലാവുള്ളൂ, നമ്മക്ക് മനസ്സിലാവുന്നല്ലോണ.
അവിടെ.
ഇനി മതി. അപ്പം ഞങ്ങള് വന്ന തോണിക്കടവ് ലൈറ്റ്
നല്ല
കണ്ട.
വേറെന്ത് സ്ഥലത്ത് പോവാം?
റോഡുമ്മ കൂടി ഓടുമ്പോ ഞാൻ
മാമിന്റെ പാട്ടൊക്കെ കാറ്.
ആ
പടം കണ്ടു.
നമ്മളൊരു പ്രാവശ്യം തിയേറ്റർ കൊണ്ടുപോകും.
മാമ കൊണ്ടുപോവാ.
അത് മാമ സ്വന്തം സ്വകാര്യത്തെ.
നോക്കി ഈ വീഡിയോ
സംഭവമുണ്ട്. എന്നാലും നമുക്ക് ലൈറ്റ് പരിപാടിയൊക്കെ കാണാം.
ഇന്ന് ഇറങ്ങിയിട്ട് പോയിനില്ലേ? ഇന്നലെ കൊറേ സാധനങ്ങൾ എടുത്തിട്ടാ.
മോനെ നല്ല വെറൈറ്റി നോക്കുന്നുണ്ട്. വേണ്ട.
ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിട്ട് പോയാ പോരെ താത്താ? താത്തക്ക് എന്തെങ്കിലും.
എന്താണ് ഇവിടെ?
വേണ്ട.
ഞാനിപ്പോ ആദ്യമായിട്ട് കാണട്ടെ സോന.
അതാ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്ക ഒരു ചർച്ചിന്റെ മുന്നില്.